എം ടി വി ന്യൂസിന്റെ സ്പെഷ്യൽ സ്റ്റോറിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. കേരളത്തിന്റെ ടൂറിസം മേഖലയെ അടിമുടി മാറ്റാനൊരുങ്ങുകയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി മുഹമ്മദ് റിയാസ്. ഇപ്പോൾ തന്നെ നമ്മുടെ തലസ്ഥാന നഗരമായ ശംഖുമുഖത്തിന്റെ ടൂറിസ്റ്റ് മുഖച്ഛായ മുഴുവൻ മാറിയിരിക്കുകയാണ്. നമുക്കതിന്റെ ഉൾക്കാഴ്ചകളിലേക്ക് പോകാം. ടൂറിസം വകുപ്പിന്റെ ഒരു വികസന മാതൃക തന്നെ നമുക്ക് ഈ ഒരു ശംഖുമുഖം ബീച്ചിൽ കാണാൻ സാധിക്കും.
പാർക്ക് വന്നതിന് ശേഷം നല്ല ഒരു നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആൾക്കാർക്കും എല്ലാവർക്കും പരിസരവും എല്ലാവർക്കും നല്ല മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
പഴയ ഒരു ആ ഒരു സാഹചര്യം മാറിയിട്ട് പുതിയൊരു സാഹചര്യം വന്നപ്പോൾ ടൂറിസ്റ്റുകൾ ഒരുപാട് ഇങ്ങോട്ടേക്ക് വരാൻ തുടങ്ങി.
ഒരു ഒരുപാട് ഒരുപാട് പേർ വരുന്നുണ്ട് മേഡം, ഒരുപാട് വരുന്നു. പതിനൊന്ന് പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ട് മണി വരെ ബീച്ചിലൊക്കെ ആൾക്കാരുണ്ട്.
അപ്പോൾ നമ്മുടെ ഒരു ടൂറിസം വകുപ്പിന്റെ ഒരു നേട്ടം തന്നെയാണല്ലേ ഇത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അമ്മ, V M T V news എന്നാണ് നമ്മുടെ ന്യൂസ് ചാനലിന്റെ പേര്. ഒരു എത്ര നാളായി ഇവിടെ കച്ചവടം?
പതിനഞ്ച് വർഷം.
പതിനഞ്ച് വർഷം കൊണ്ട് ഇപ്പോൾ ശംഖുമുഖം ഒരുപാട് മാറിയിട്ടുണ്ട്. ടൂറിസ്റ്റുകളെ തന്നെ ആകർഷിക്കാനായിട്ടാണെങ്കിലും ഇവിടുത്തെ ഒരു മാറ്റങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. അപ്പം അന്നത്തെ അപേക്ഷിച്ച് ഇന്നത്തെ ഒരു മാറ്റം കൊണ്ട് കച്ചവടത്തിനായാലും ഒരു വികസനം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്. നല്ല വികസനമുണ്ട്, നല്ല രീതിയിൽ പോകണുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
പണ്ടത്തേക്കാൾ നിരവധി ആളുകൾ ടൂറിസ്റ്റുകൾ വന്ന് ഇവിടെ സാധനങ്ങളൊക്കെ വാങ്ങാറുണ്ടോ?
സഹകരി ആ ഉണ്ട് ഉണ്ട്. എല്ലാം നല്ല സഹകരണം തന്നെ.
ഓക്കെ, അപ്പോൾ ഈ ഒരു മാറ്റത്തിലൊക്കെ വളരെയധികം സന്തോഷമാണ്.
സന്തോഷം സന്തോഷം ഞങ്ങൾക്ക്. അന്നന്നുള്ള ഞാനും എൻ്റെ ഭർത്താവും ഉണ്ട്. ഞങ്ങൾ ഇതുകൊണ്ടാണ് ജീവിക്കുന്നത്.
ഓക്കെ ഓക്കെ
ഭർത്താവ് സുഖമില്ലാതെ ആശുപത്രിയിൽ കിടക്കുന്നു. ഷുഗർ കൂടുതലായി, ഇങ്ങനെ കാല് വ്രണമായി, അങ്ങനെ ആശുപത്രിയിൽ കിടക്കുന്നു.
അപ്പം അമ്മയുടെ ഒരു ഇവിടെയുള്ളൊരു ഒരു കച്ചവടം കൊണ്ടാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്.
ഈ വരുമാനം കൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും ജീവിച്ചു പോണത്.
ഓക്കെ അമ്മ, ഓക്കെ, thank you.
നടത്തുന്നുണ്ട്.
പത്ത് മുപ്പത് വർഷം കൊണ്ട് ശംഖുമുഖത്ത് തന്നെയാണോ? അപ്പോൾ ഇവിടെ ടൂറിസം വകുപ്പുകാരുടെ ഒരുപാട് മാറ്റങ്ങളൊക്കെ കൊണ്ടുവന്നതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ടൂറിസ്റ്റ് ടൂറിസ്റ്റ് വകുപ്പിൻ്റെ വകുപ്പ് ഇവിടെ പണ്ടത്തെക്കാളും ഒരുപാട് മാറ്റമൊക്കെ ഉണ്ട്.
ഇപ്പോൾ ഇവിടെ ആൾക്കാർ ആ
ഇവിടെ കച്ചവടങ്ങളുണ്ട്. പിന്നെ നല്ല സ്ഥലമാണ്. ഇവിടെ എപ്പോഴും ടൂറിസ്റ്റ് ആൾക്കാർ വരുന്നുണ്ട്. ഇവിടെ ഒന്നിനൊരു ബുദ്ധിമുട്ടും കുറവൊന്നുമില്ല. നല്ല രീതിയിൽ പോകുന്നുണ്ട്.
നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇപ്പോൾ ആ ഒരു വികസനങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക് ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വരുമ്പോഴത്തേക്ക് കച്ചവടത്തിനൊക്കെ ഒരു കച്ചവടമൊക്കെ കൂടിയിട്ട് കൂടിയിട്ടുള്ളൊരു സാഹചര്യമാണോ?
ആ ഇവിടെ കച്ചവടങ്ങൾ കൂടുന്നത് ശനിയും ഞായറൊക്കെ വരെ കച്ചവടം നടക്കും. അല്ലാത്ത ദിവസമൊക്കെ കച്ചവടം കുറവൊക്കെയാണ്.
ടൂറിസ്റ്റ് വണ്ടികൾ ഇഷ്ടം പോലെ വരും. വന്നു കഴിഞ്ഞാലും ടീച്ചർമാർ വന്ന് ആ പിള്ളേരെ കൊണ്ടുവന്നാലും സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കില്ല. വേറെ വടക്കോട്ടുനിന്ന് വരുന്ന പിള്ളേർക്കാണെങ്കിൽ സാറന്മാർ വല്ലതൊക്കെ വാങ്ങിച്ച് പെറുക്കി കൊടുക്കും. അല്ല ടീ പിന്നെ അല്ലാത്ത ടീച്ചർമാരൊന്നും വാങ്ങിച്ച് പെറുക്കി കൊടുക്കില്ല. പിള്ളേരിൽ നിന്ന് കാശൊക്കെ വാങ്ങിച്ചു കൊടുക്കും. വാങ്ങിച്ചിട്ട് അത് വാങ്ങിച്ചു കൊടുക്കും, ഇത് വാങ്ങിച്ചു കൊടുക്കുമെന്ന് പറയും. പിള്ളേർക്ക് അതൊന്നും വാങ്ങിച്ച് പെറുക്കി കൊടുക്കത്തില്ല.
അപ്പം എന്തായാലും ആ, ഈ ഒരു വികസ ഈ ഒരു മാറ്റങ്ങൾ കൊണ്ട് കച്ചവടക്കാർക്ക് ഗുണമല്ലേ ഉണ്ടായിട്ടുള്ളൂ?
അത്രയേ ഉള്ളൂ, കച്ചവടക്കാർക്ക് ഗുണമേ ഉള്ളൂ.
പക്ഷേ നമ്മൾ ഈ ബീച്ച് ഓക്കെ, ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ ഇപ്പോൾ വർഷം ഉഷാറാക്കിയിട്ടുണ്ടെന്നല്ലേ, ആ നല്ലതാണ്.
അതെ അതെ
അങ്ങനെ ബീച്ചെല്ലാം വേണം, ഇത്രയല്ല ഇതിനാട്ടി അപ്പുറം ഉഷാറാക്കണം. ഞാൻ പക്ഷേ അങ്ങോട്ട് പോയി അതിൻ്റെ അകത്ത് അവിടെ ഫുഡ് കോർട്ടെന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷേ അവിടെ ഫുഡ് കോർട്ടൊന്നും ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ അടുത്ത് ചെയ്തതുകൊണ്ടായിരിക്കും ആ ഫുഡ് കോർട്ടൊന്നും ഓപ്പണായിട്ട് കാണുന്നില്ല.
അതെ അതെ
പിന്നെ ബീച്ച് വേറെ ബീച്ചെല്ലാം നോക്കുന്ന സമയത്ത് ഞാൻ ദുബൈയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ദുബൈയിലുള്ള ബീച്ചിലൊക്കെ ഇതൊന്നും ഒന്നുമല്ല, അവിടുത്തെ നൂറിലൊന്നുമില്ല.
അതെ തീർച്ചയായിട്ടും. അതെ
ഏത് അതുപോലെ ഇന്റർ ഇൻ്റർനാഷണൽ കുറേ സ്ഥലത്തെല്ലാം പോയിട്ടുണ്ട്. ആ ബീച്ചിലേക്കൊന്നും ഇതൊന്നുമല്ല. ഓക്കെ, കുഴപ്പമില്ല. ഇവിടെ ലോക്കൽസിന് വന്നിട്ട് നിൽക്കാനുള്ള സൗകര്യമല്ലേ,
അതെ, നമ്മുടെ ഒരു കേരളത്തിന്റെ ടൂറിസം വികസന മാതൃകയായിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോന്നും നമ്മൾ നടത്തിക്കൊണ്ട് പോരുകയാണ്.
നല്ല നല്ലതാണ്. അതെല്ലാം അങ്ങനെ വേണം. അല്ലെങ്കിൽ ഇങ്ങനത്തെ ബീച്ചും കാര്യങ്ങളെല്ലാം നമുക്ക് വേണം. ഇത് നമ്മുടെ കേരളത്തിന് ടൂറിസത്തിന് ഇത് അത്യാവശ്യമാണ്. നല്ലതാണ്. ഇനി നല്ലതാവട്ടെ, ഉഷാറാവട്ടെ.
ഓക്കെ,
നമ്മൾ പക്ഷേ നിങ്ങളെ തിരുവനന്തപുരം സിറ്റി ഉണ്ടല്ലോ, നല്ല ക്ലീൻ സിറ്റിയാണ്.
വാങ്ങ സിറ്റി അല്ലേ?
ആ ഒരു നല്ല ക്ലീൻ സിറ്റിയാണ്. എനിക്ക് വലിയ ഇഷ്ടപ്പെട്ട്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്, എൻ്റെ മോൾക്ക് ഇഷ്ടപ്പെട്ട്, വൈഫിന് ഇഷ്ടം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്.
ഇപ്പൊ ചേട്ടന് കേരളത്തിൽ എവിടെയാണ് നാട്?
കാസർഗോഡ്.
കാസർഗോഡാണ്. ഇപ്പൊ നമ്മുടെ ശംഖുമുഖം ബീച്ചിൽ ആദ്യമായിട്ടാണോ വരുന്നത്?
ഇത് മുമ്പ് വന്നു.
മുമ്പേ വന്നിട്ടുണ്ട്. അപ്പൊ എന്താണ് ഇങ്ങനെ ഒരു മാസ്ക് ഒക്കെ വെച്ച് വരാനുണ്ടായ ഒരു കാര്യം?
അതെൻ്റെ കൂട്ടാൻ.
കൂട്ടുകാരൻ്റെയാണ്. ആ, മുൻപ് ശംഖുമുഖം ബീച്ചിൽ വരുമ്പോഴത്തേക്കും ഇങ്ങനെ ഇത്തരത്തിലുള്ള ഒരു വികസനങ്ങളൊക്കെ കണ്ടിരുന്നു. ഇപ്പൊ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? മാസ്ക് എടുത്തിട്ട് പറയൂ.
ഇപ്പോൾ വന്നു തുടങ്ങിയപ്പോൾ ഈ മാറ്റമൊക്കെ അറിഞ്ഞു. പിന്നെയാണ് മറ്റേ ഇരിപ്പിടമില്ലേ, ഇരിപ്പിടത്തിനവിടെ മാറ്റമൊക്കെ വന്നതാണ്.
ആ.
കേരളത്തിലെ ടൂറിസത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന പ്രവൃത്തികളാണ് നമുക്ക് ശംഖുമുഖത്ത് നിന്നും കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രവർത്തന മികവ് കൊണ്ടാണ് ഇവിടെ ഇത്രയധികം മാറ്റങ്ങൾ കൊണ്ടുവന്നത്. ഇവിടെ മാത്രമല്ല, ഇനിയും ടൂറിസം മേഖലയ്ക്ക് ഒത്തിരിയധികം മാറ്റങ്ങളാണ് കൊണ്ടുവരാൻ കഴിയുന്നത്. ഏതായാലും വി എം ടി വിയുടെ ആശംസകൾ അദ്ദേഹത്തിന് അറിയിക്കുന്നു. മറ്റൊരു സ്പെഷ്യൽ സ്റ്റോറിയുമായി വീണ്ടും കാണും വരെ ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം അനുജ പ്രകാശ്.